നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. Telegram ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള പോലീസ് ഇപ്പോൾ Woman Police Constable Trainee, Woman Police Battalion തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് വനിതാ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റുകളിലായി ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള പോലീസിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പത്, അതായത് ഡേറ്റ് കഴിഞ്ഞു, അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് തുടങ്ങിക്കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിക്കഴിഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് ജനുവരി മുപ്പത്തൊന്നാണ്. ലാസ്റ്റ് ഡേറ്റ് not ചെയ്തോളുക, മറക്കണ്ട, ജനുവരി മുപ്പത്തൊന്നാണ്. മുപ്പത്തൊന്നായിരം മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് വരെയാണ് സാലറി. പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു പാസ്സായിരിക്കണമെന്നാണ് പറയുന്നത്. ജനറൽ വിഭാഗത്തിലുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ S C, S T female കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതിയാവും. പതിനേഴ് സെക്കൻഡിൽ നൂറ് മീറ്റർ റൺ എടുത്തിരിക്കണം. ഒന്ന് പോയിൻറ്റ് ആറ് metre high jump, three point five metre long jump, four point eight eight metre shot put, fourteen metres throw ball, thirty six seconds two hundred metre run, twenty six second shuttle race, eighty times skipping, ഒരു മിനിറ്റിൽ സ്കിപ്പിംഗ് എയ്റ്റി ടൈംസ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്. അതെല്ലാവരും കൃത്യമായി തെറ്റിക്കാതെ ഫില്ല് ചെയ്യുക. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കുന്നതായിരിക്കും. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാണ് അപേക്ഷിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.